C P I M Kannur ജില്ലാ കമ്മിറ്റിയിൽ പത്ത് പുതുമുഖങ്ങൾ എത്തിയപ്പോൾ മുൻ എം എൽ എ ജെയിംസ് മാത്യുവിനെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. നേരത്തെ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു ജെയിംസ് മാത്യു. അർജുൻ കല്യാൺ നമുക്കൊപ്പം. അർജുൻ കല്യാൺ, എന്തുകൊണ്ട് ജെയിംസ് മാത്യുവിനെ ഒഴിവാക്കി എന്നതിൽ ഒരു ആ, വിശദീകരണമോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ പാർട്ടി വൃത്തങ്ങളിൽ നിന്ന്?
സുജയ, പുതിയ കമ്മിറ്റികൾ അൻപത് അംഗങ്ങളുള്ള കമ്മിറ്റിയുടെ ലിസ്റ്റാണ് പുറത്തേക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ ലിസ്റ്റിൽ മുൻ M L A Taliparamba M L A കൂടിയായിട്ടുള്ള ജെയിംസ് മാത്യുവിൻ്റെ പേര് നിലവിലില്ല. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സമിതി അംഗമായിരുന്നു. സംസ്ഥാന എറണാകുളത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിലാണ് ഈ പറയുന്ന സംസ്ഥാന സമിതിയിൽ നിന്നും ജെയിംസ് മാത്യു ഒഴിവാകുന്നതും പിന്നീട് ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തി ജില്ലാ കമ്മിറ്റി അംഗം മാത്രമായി പ്രവർത്തിക്കുകയും ചെയ്തത്. സംസ്ഥാനത്ത് തന്നെ ഒരു ഘട്ടത്തിൽ, അതായത് പി ജയരാജനൊക്കെ ശേഷം കണ്ണൂരിൽ ഒരു പ്രധാനപ്പെട്ട പാർട്ടി നേതാവായി ഉയർന്നു വരും എന്ന് കരുതിയിരുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. ടി വി രാജേഷിനേക്കാൾ വലിയ അല്ലെങ്കിൽ അതിനേക്കാൾ സീനിയോറിറ്റിയുള്ള ഒരു നേതാവ് കൂടിയാണ് ജെയിംസ് മാത്യു. ആ ജെയിംസ് മാത്യു ആണ് ഇപ്പോൾ കമ്മിറ്റിയിൽ നിന്നും ഒഴിവായിരിക്കുന്നത്. കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിൽ സംസ്ഥാന സമിതിയിൽ നിന്നും അദ്ദേഹം ഒഴിവായി ജില്ലാ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുകയായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടി ആയിരുന്നില്ല ആ ഘട്ടത്തിൽ. പിന്നീട് ജില്ലാ കമ്മിറ്റിയിൽ ഇങ്ങനെ ജില്ലാ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പ്രവർത്തനം നടത്തുകയായിരുന്നു. എന്നാൽ ഈ ജില്ലാ സമ്മേളനത്തോടുകൂടി ജെയിംസ് മാത്യു കമ്മിറ്റിയിൽ നിന്നും ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആധികാരികമായി പറയാൻ വേണ്ടി കഴിയുന്നത്. അൻപത് അംഗങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചിരിക്കുന്നത്. പരമാവധി അംഗസംഖ്യ അമ്പതാണ് എന്നുള്ളത് നേരത്തെ തന്നെ ജില്ലാ സെക്രട്ടറി വ്യക്തം വ്യക്തമാക്കിയതുമാണ്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ളവരെ ഉൾപ്പെടെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ മറ്റ് പുതിയ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ പുതിയ അംഗങ്ങളെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിരുന്നവരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ അവർ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എന്ന രീതിയിൽ ജില്ലാ കമ്മിറ്റി യോഗത്തിനോ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിനോ പങ്കെടുക്കുന്നതിനൊരു തടസ്സവുമില്ല. പക്ഷേ ആ ഘട്ടത്തിൽ കൂടി സംസ്ഥാന കമ്മിറ്റി അംഗമല്ലാത്ത ജില്ലാ കമ്മിറ്റി അംഗം ആയിരുന്ന ജെയിംസ് മാത്യുവിനെ കമ്മിറ്റിയിൽ നിന്നും മാറ്റിയിരിക്കുന്നു, അല്ലെങ്കിൽ സ്വമേധയാ തന്നെ ജെയിംസ് മാത്യു ഒഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ജില്ലാ സെക്രട്ടറി ഇനിയിപ്പോൾ മാധ്യമങ്ങളെ കണ്ട ഈ പുതിയ തീരുമാനങ്ങൾ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ സംബന്ധിച്ചും ജില്ലാ സെക്രട്ടറിയെ സംബന്ധിച്ചുമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുമ്പോഴാണ് എന്താണ്, അതായത് ജെയിംസ് മാത്യു സ്വമേധയാ തന്നെ ഒഴിഞ്ഞതാണോ അല്ലെങ്കിൽ സംഘടനാപരമായ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പിന്നോട്ട് പോക്കിന്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിലുള്ളൊരു നടപടി എന്നുള്ളതാണ് ജില്ലാ സെക്രട്ടറി തന്നെ വ്യക്തമാക്കും. എന്തായാലും ജെയിംസ് മാത്യു കഴിഞ്ഞ കുറച്ചു നാളുകളായി കണ്ണൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും സ്വമേധയാ തന്നെ തയ്യാറാക്കി അതുമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു. എല്ലാ ഘട്ടത്തിലും പാർട്ടി പ്രവർത്തനത്തിൽ പരിപൂർണമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി ജെയിംസ് മാത്യുവിന് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ജെയിംസ് മാത്യു മാറാനുള്ള സന്നദ്ധത അറിയിച്ചതിന് ശേഷമാണോ ജില്ലാ കമ്മിറ്റി അത്തരമൊരു തീരുമാനമെടുത്തത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തതയില്ല. എന്തായാലും ഒരു കാര്യം വളരെ ആധികാരികമായി പറയാം, മുൻ തളിപ്പറമ്പ് എം L A
ജെയിംസ് മാത്യുവിന്റെ ഒരു പ്രതികരണം കൂടി വരികയാണെങ്കിൽ ഇക്കാര്യത്തിലൊരു വ്യക്തത വരും. C P I M മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു തളിപ്പറമ്പ് മുൻ എം എൽ എ ജെയിംസ് മാത്യുവിനെ ഇപ്പോൾ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു അർജുൻ കല്യാൺ.